ഹംപി കർണാടക സംസ്ഥാനത്തുള്ള പുരാതന നഗരമാണ്. ഇത് 14-ാം നൂറ്റാണ്ടിൽ വിജയനഗര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു. ഹംപിയിലെ അവശിഷ്ടങ്ങൾ ഇന്ന് യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ശില്പകലയും വാസ്തുശില്പത്തിന്റെയും അതുല്യ ഉദാഹരണങ്ങൾ ഇവിടെ കാണാം. ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. തൂങ്ങുന്ന കല്ലുകൾ, കല്ലിൽ കൊത്തിയ ഗദ്യശില്പങ്ങൾ, എന്തിനേറെ പറയുന്നു, ഹംപി ചരിത്രം, കലാ സംസ്കാരം, ശില്പകല എന്നിവയുടെ അതുല്യ സംയോജനമാണിവിടം.
ഉത്തര കർണാടകത്തിലെ വിജയനഗര സാമ്രാജ്യത്തിന്റെ പുരാതന തലസ്ഥാനമായിരുന്നു ഹംപി. ഹംപിയിലൂടെയാണ് ഇന്നത്തെ യാത്രയും വാർത്തയും. എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം.
വിജയനഗര സാമ്രാജ്യം ഹരിഹര ഒന്നാമനും അദ്ദേഹത്തിന്റെ സഹോദരൻ ബുക്കരായ ഒന്നാമനും ചേർന്ന് സ്ഥാപിച്ച ഒരു ശക്തമായ ദക്ഷിണേന്ത്യൻ രാജ്യമായിരുന്നു ഇത്. ഈ മധ്യകാലത്ത് സാമ്രാജ്യം നാല് രാജവംശങ്ങൾക്ക് കീഴിൽ വളരുകയും അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്തു. വിജയനഗരത്തിന്റെ തലസ്ഥാനമായിരുന്നു ഹംപി. കൃഷ്ണദേവരായർ തുടങ്ങിയ രാജാക്കന്മാരുടെ ഭരണത്തിൻ കീഴിൽ സാമ്രാജ്യം അതിന്റെ പ്രദേശം വിപുലീകരിച്ചു. 16-ാം നൂറ്റാണ്ടിൽ പരസ്പര കലഹങ്ങളും ബാഹ്യ ആക്രമണങ്ങളും ചേർന്ന് സാമ്രാജ്യം ക്ഷയിച്ചു. 1565-ൽ വിജയനഗര സൈന്യത്തെ ഡെക്കാൻ സുൽത്താനേറ്റുകളുടെ സംയുക്ത സൈന്യം തളിക്കോട്ട യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയപ്പോഴാണ് അവസാന പ്രഹരമുണ്ടായത്. വിജയനഗരം കൊള്ളയടിക്കപ്പെട്ടു. സാമ്രാജ്യം ചെറിയ സംസ്ഥാനങ്ങളായി വിഭജിക്കപ്പെട്ടു. എന്നിരുന്നാലും വിജയനഗര സാമ്രാജ്യത്തിന്റെ പാരമ്പര്യം ഇന്നും ദക്ഷിണേന്ത്യയിൽ അനുഭവപ്പെടുന്നു, പ്രത്യേകിച്ച് പ്രദേശത്തിന്റെ വാസ്തുവിദ്യയിലും സാഹിത്യത്തിലും മതപരമായ പാരമ്പര്യങ്ങളിലും. ഇക്കാണുന്നത് മഹാനവമി ദിബ്ബ അല്ലെങ്കിൽ ദസറ ദിബ്ബ. രാജകീയ ചുറ്റുപാടിലെ ഒരു പ്രധാന ഘടനയാണ് ഇത്. മഹാനവമി അല്ലെങ്കിൽ ദസറ ഉത്സവത്തിന്റെ ചടങ്ങുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതിനെ സിംഹാസനവേദി അല്ലെങ്കിൽ വലിയ പ്ലാറ്റ്ഫോം എന്നും വിളിക്കുന്നു. പേർഷ്യൻ അംബാസിഡർ അബ്ദുൾ റസാഖിന്റെയും പോർച്ചുഗീസ് സഞ്ചാരിയായ ഡൊമിങ്കോ പേസിന്റെയും വിവരണങ്ങൾ ഈ ഗംഭീരമായ ഘടനയെ പരാമർശിക്കുന്നു.
ഇത് ഒരു രാജകീയ ചടങ്ങാണ്. ഒരുപക്ഷെ രാജാവ് ആഘോഷങ്ങളും സാംസ്കാരിക വിനോദങ്ങളും കണ്ടിരുന്ന സ്ഥലമായിരുന്നു ഇത്. വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ നിർമ്മിച്ച 3 പ്ലാറ്റ്ഫോമുകൾ, ഒന്നിനു മുകളിൽ മറ്റൊന്ന്. ചുവരുകളിൽ മൃഗങ്ങൾ, രാജകീയ ഛായാചിത്രങ്ങൾ, യോദ്ധാക്കൾ, നർത്തകർ, സംഗീതജ്ഞർ, സൈനിക പരേഡുകൾ, വേട്ടയാടൽ രംഗങ്ങൾ തുടങ്ങിയവയുടെ ചിത്രങ്ങളുമുണ്ട്. നല്ല പടവുകൾ നിർമ്മിച്ച കുളങ്ങൾ. ഇതുകൂടാതെ ഇന്നത്തെ ഫുട്ബോൾ കോർട്ടിനേക്കാൾ വലുപ്പമുള്ള സ്വിമ്മിംഗ് പൂൾ. ഇവിടേക്ക് വെള്ളമെത്തിക്കാൻ കല്ലുകളിൽ പാളിയാക്കി ഇന്നത്തെ കാലത്തെ പൈപ്പുകളിൽ വെള്ളം എത്തിക്കുന്ന രീതിയിൽ ഇവിടങ്ങളിലെല്ലാം വെള്ളം എത്തിച്ചതിൻ്റെ അവശിഷ്ടങ്ങളും കാണാം.
ഹംപി പറയപ്പെടുന്നത് ഹരിഹര, ബുക്ക എന്നിവരുടെ പ്രയത്നഫലമായി സ്ഥാപിതമായ വിജയനഗര സാമ്രാജ്യം അതിൻ്റെ പ്രശസ്തിയുടെ പരകോടിയിലെത്തി എന്ന് പറയപ്പെടുന്നത് കൃഷ്ണദേവരായർ രാജാവായിരുന്ന സമയത്താണ്. അതിനുശേഷമാണ് ഏതാണ്ട് കൃഷ്ണദേവരായരുടെ കാലത്ത് ഏതാണ്ട് തെക്കേ ഇന്ത്യ മുഴുവൻ കീഴടക്കി തെക്കേ ഇന്ത്യ മുഴുവൻ വാണിരുന്ന കൃഷ്ണദേവരായരാണ് പ്രതാപകാലമായി പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ സമയത്തുണ്ടായിരുന്ന ധാരാളം ആർക്കിടെക്ചറും അതുപോലെ ജലസേചന ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അതിമനോഹരമായ സ്ട്രക്ചർ ഇപ്പോഴും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിൽ കെയർ ഓഫിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുകയാണ് ഇതുള്ളത്. യുണൈറ്റഡ് നേഷൻസിൻ്റെ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള അതിമനോഹരമായ സ്ഥലമാണ് ഹംപി. അതിൻ്റെ തിരുശേഷിപ്പുകൾ ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയും. മനോഹരമായ ഈ സ്ഥലത്ത് വിദേശികൾ ഉൾപ്പെടെ ഒട്ടനവധി ആൾക്കാർ ഇപ്പോഴും സഞ്ചാരികളായി എത്തുന്നുണ്ട്.
ഇത് അണ്ടർഗ്രൗണ്ട് ചേംബർ. ഈ ചെറിയ അണ്ടർഗ്രൗണ്ട് ചേംബർ സീക്രട്ട് ചേംബർ എന്നാണ് അറിയപ്പെടുന്നത്. രാജകീയ ചുറ്റുപാടിൽ മഹാനവമി ദിബ്ബ തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഗ്രീൻ ഷിഫ്റ്റ് സോണിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒരു പടികൾ വഴിയാണ് ഈ ഘടനയിലേക്ക് പ്രവേശിക്കുന്നത്. അത് ഒരു ഇടുങ്ങിയ ഇടനാഴിയിലേക്കും പിന്നീട് ഒരു കേന്ദ്ര അറയിലേക്കും നയിക്കുന്നു. പേർഷ്യൻ അംബാസിഡർ അബ്ദുൾ റസാഖ് ഇത് കൊട്ടാരത്തിലെ ഒരു ഭൂഗർഭ ട്രഷറിയായി രേഖപ്പെടുത്തുന്നുണ്ട്. അതേസമയം പോർച്ചുഗീസ് സഞ്ചാരിയായ ഡൊമിങ്കോ പേസ് ഇത് ഒരു ആരാധനാലയമാണ് എന്നാണ് കരുതിയത്. ഇടുങ്ങിയ സംരക്ഷിത കവാടവും കട്ടിയുള്ള കോൺക്രീറ്റ് മേൽക്കൂരയും ഈ ഘടന ഒരു സ്റ്റോർ റൂമോ ട്രഷറിയോ ആയി പ്രവർത്തിച്ചിരിക്കാമെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഇക്കാണുന്നത് രാജ്ഞിയുടെ കുളിമുറി എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. ഒരു ഗംഭീരമായ ചതുരാകൃതിയിലുള്ള ഘടനയാണിത്. പൊതുവെ രാജ്ഞിയുടെ കുളിമുറി എന്നാണ് അറിയപ്പെടുന്നത് എങ്കിലും ഏത് അവസരത്തിലാണ് ഇത് ഉപയോഗിച്ചത് എന്നോ ആരാണ് ഇത് ഉപയോഗിച്ചത് എന്നോ അറിയില്ല.
15 മീറ്റർ ചതുരശ്ര വിസ്തീർണവും 2 മീറ്റർ ആഴവുമുള്ള ഒരു കുളിമുറിയാണിത്. ചുറ്റും ഇടനാഴികളുമുണ്ട്. കിഴക്കുഭാഗത്തുള്ള ഒരു ചൂട്ടിൽ നിന്ന് കുളിമുറിയിലേക്ക് വെള്ളം ഒഴുക്കുന്നു. വിവിധ താഴികക്കുടങ്ങളും മധ്യഭാഗത്ത് താമരപ്പൂവിൻ്റെ പതക്കവുമുള്ള നിലവറകളുമുണ്ട്. ഇത് സെനാന എൻക്ലോഷർ. ഉയരമുള്ള ചുവരുകളുള്ള ഒരു ഘടനാപരമായ സമുച്ചയമാണ് സെനാന എൻക്ലോഷർ. കിഴക്കും പടിഞ്ഞാറും ചുവരുകളിൽ ഒന്ന് വീതവും വടക്ക് ഭിത്തിയിൽ 3 ഭാഗങ്ങളിലൂടെയും പ്രവേശിക്കാം. ഈ ചുറ്റുപാടിൽ ട്രഷറി ബിൽഡിംഗ്, ഒരു കൊട്ടാരത്തിൻ്റെ അടിത്തറ, Jal Mahal, water tank, lotus Mahal, 3 watch ടവറുകൾ എന്നിങ്ങനെ തിരിച്ചിട്ടുണ്ട്. ഈ സമുച്ചയത്തിലെ കെട്ടിടങ്ങൾ കൂടുതലും ഇൻഡോ ഇസ്ലാമിക് ശൈലിയിലുള്ളതും വിജയനഗര മതേതര വാസ്തുവിദ്യയുടെ മാതൃകാപരമായ പ്രകടനവുമാണ്.
അറിയപ്പെടാത്ത ഒരു വലിയ ഏട് തന്നെയാണ് ഈ ഹംപി എന്ന മഹാ ചരിത്ര സ്മാരകങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ പ്രദേശം. ഒരുപാട് ഓരോ കല്ലും ഇവിടെ, ഓരോ കരിങ്കല്ലും ഇവിടെ ഓരോ കവിത തന്നെ ആണെന്ന് പറയാം. അത്രക്കും മനോഹരമായ ഒരു സ്ഥലമാണ് ഹംപി. ഇത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മുടെ ഭാരതീയരായ നമ്മൾ കണ്ടിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇക്കാണുന്നതാണ് ലോട്ടസ് മഹൽ. 2 നിലയുള്ള കെട്ടിടമാണിത്. ചിത്രാംഗി മഹൽ എന്നും അറിയപ്പെടുന്നുണ്ട്. ഇത് ഒരു അലങ്കരിച്ച ശിലാഫലകത്തിൽ നിലകൊള്ളുന്നു. ആദ്യത്തെ നില ഒരു തുറന്ന പവലിയനാണ്. അതിൽ 24 ചതുരാകൃതിയിലുള്ള തൂണുകളുണ്ട്. ഇതിൽ ഒരു വോൾട്ട് സീലിംഗ് ഉണ്ട്. മധ്യഭാഗത്ത് താമര മുകുളമുള്ള ഭാഗവുമുണ്ട്. വ്യത്യസ്ത വലുപ്പത്തിലുള്ള 9 പിരമിഡുകൾ, ടവറുകൾ ഈ സൂപ്പർ സ്ട്രക്ചറിൽ അടങ്ങിയിരിക്കുന്നു. അതിൻ്റെ യഥാർത്ഥ അവസ്ഥയിൽ പൂർണ്ണമായും പ്ലാസ്റ്റർ വർക്ക് കൊണ്ട് അലങ്കരിച്ചതും ചായം പൂശിയതും ലോട്ടസ് മഹൽ വളരെ ഗംഭീരമാണ്. ഇക്കാണുന്നതാണ് പ്രസന്ന വിരൂപ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഈ ശിവക്ഷേത്രം ഭൂഗർഭ ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. കാരണം ക്ഷേത്രം നിലവിൽ ഭൂനിരപ്പിൽ നിന്ന് വളരെ താഴെയാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ക്ഷേത്രത്തിൻ്റെ പല ഭാഗങ്ങളും വെള്ളത്തിനടിയിലാണ്. 14-ാം നൂറ്റാണ്ടിലെ ഈ ക്ഷേത്രം വിവിധ ഘട്ടങ്ങളായി നിർമ്മിച്ചതാണ്. പ്രധാന ക്ഷേത്രം കിഴക്കോട്ട് ദർശനമായിട്ടാണുള്ളത്. ഇതിനു ചുറ്റും പ്രദക്ഷിണപാതയുണ്ട്. ഒരു വലിയ തൂണുകളുള്ള ഹാൾ, ഒരു തൂണുള്ള പൂമുഖം എന്നിവയുമുണ്ട്. ഇത് വിത്തല ക്ഷേത്രം. വിജയനഗര ശൈലിയിലുള്ള കലയുടെയും വാസ്തുവിദ്യയുടെയും ഏറ്റവും ഉയർന്ന ജലമുദ്രയാണ് വിത്തല ക്ഷേത്രം. ദേവരായ രണ്ടാമൻ്റെ രക്ഷാകർതൃത്വത്തിലാണ് ക്ഷേത്രം പണികഴിപ്പിച്ചത് എന്ന് കരുതപ്പെടുന്നു. കൃഷ്ണദേവരായരുടെ ഭരണകാലത്താണ് ക്ഷേത്രത്തിൽ കാര്യമായ കൂട്ടിച്ചേരലുകൾ നടന്നത്. വിഷ്ണുവിൻ്റെ കൃഷ്ണാവതാരമായ വിത്തലയ്ക്കാണ് ഈ ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നത്. വിജയനഗര സാമ്രാജ്യത്തിലെ ഒരു വാസ്തുവിദ്യ വിസ്മയം. ഗരുഡൻ്റെ പ്രതിമ സ്ഥാപിക്കുന്നതിനുള്ള വാഹനക്ഷേത്രം ഒരു കല്ല് രഥത്തിൻ്റെ രൂപത്തിലും ഘോഷയാത്ര നടത്തുന്ന തടി രഥത്തോട് സാമ്യമുള്ളതാണ്. ക്ഷേത്ര സമുച്ചയത്തിൽ കൃഷ്ണദേവരായൻ നിർമ്മിച്ച 100 തൂണുകളുള്ള മണ്ഡപം, 2 കല്യാണ മണ്ഡപങ്ങൾ, ലക്ഷ്മി നാരായണ ക്ഷേത്രം, ആദിനാരായണ ക്ഷേത്രം, തെക്ക് പടിഞ്ഞാറ് മറ്റൊരു ശ്രീകോവിൽ, ആൾവാറിൻ്റെ ശ്രീകോവിൽ എന്നിവയും അറിയപ്പെടുന്നു. ഇവയെല്ലാം തെക്ക് വടക്ക് കിഴക്കും ഗോപുരങ്ങളുള്ള ഒരു പ്രകാര ഭിത്തിയിൽ അടച്ചിട്ടിരിക്കുന്നു.
ഇതൊക്കെയാണ് ഹംപിയിലെ വിശേഷങ്ങൾ. ഒരു ദിവസം കൊണ്ട് ഒന്നും ഇവിടെ കാണാൻ സാധിക്കില്ല. ചുരുങ്ങിയത് 3 ദിവസമെങ്കിലും എടുക്കും ഇവിടെയുള്ള കാര്യങ്ങൾ കാണാനും മനസ്സിലാക്കാനും.
ഹംപിയെക്കുറിച്ച് പറയണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. പക്ഷേ കുറച്ച് സമയം കൊണ്ട് തന്നെ പ്രേക്ഷകരിലേക്ക് യാത്രയും വാർത്തയും എന്ന പരിപാടിയിലൂടെ ഹംപിയിലെ വിശേഷങ്ങൾ എത്തിക്കുകയായിരുന്നു. ഇനി മറ്റൊരു സ്ഥലത്ത് കാണുന്നതുവരെ നന്ദി, നമസ്കാരം.